മണ്ണിൻ്റെ മണമുള്ള വില്ലേജ് വൈബിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ വർക്കല ബീച്ചും ബീച്ചിനോട് ചേർന്ന് ഒരു ചെറിയ ബിസിനസ് എങ്ങനെ ചെയ്യാം എന്നതിനെ പറ്റിയാണ്. വർക്കല ബീച്ചുമായി ബന്ധപ്പെട്ട നമുക്ക് ഒരുപാട് ബിസിനസ് സാധ്യതകളാണ് ഇവിടെ ഉള്ളത്. അതിൽ വളരെ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ തുടങ്ങാൻ പറ്റിയ ഒരു കുഞ്ഞു ബിസിനസ്സിനെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. ഒരുപാട് വിദേശികളും സ്വദേശികളും എല്ലാം വരുന്ന ഒരു സ്ഥലമാണ് വർക്കല ക്ലിഫ്. വളരെ ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ ബിസിനസ് സംരംഭമാണ് ഞാനിവിടെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. Kerala Delights, അതാണ് നമ്മുടെ ബ്രാൻഡ് നെയിം. ഒരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ വാങ്ങിയിൽ അതിനകത്തൊരു 5 പാത്രത്തിൽ 5 ഇനം പായസം ബീച്ചിൽ കൊണ്ടുപോയി 50 രൂപയ്ക്ക് അങ്ങനെ കൊടുക്കുകയാണ്. ചേട്ടാ ഇങ്ങനെ വാ മക്കളെ, എല്ലാവരും പായസം കുടിക്കൂ, പായസം കുടിക്കൂ, സന്തോഷിക്കൂ. Kerala Delights. ഒരു ഗ്ലാസ് പായസം നമുക്ക് ഒരു 50 രൂപ നിരക്കിൽ നമുക്ക് കൊടുക്കാം. പായസത്തിൻ്റോടൊപ്പം തന്നെ നല്ല സൂപ്പറായിട്ടുള്ള ബോളി കൂടെ കൊടുക്കാം. 2 ബോളിയൊക്കെ നമുക്ക് 50 രൂപയ്ക്ക് കൊടുക്കാം. എങ്ങനെ പോയാലും ഒരു ദിവസം ഒരു 10,000 രൂപയുടെ ബിസിനസ് നമുക്ക് അവിടെ ചെയ്യാം. ഒരു പഴയ വണ്ടിയും കുറച്ച് പാത്രങ്ങളും ഒക്കെ എടുത്തിട്ട് നമുക്ക് ചെയ്യാം. പായസം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 5 വീടുകളിൽ നമ്മൾ അറിയുന്ന ബന്ധുക്കളെ വീട്ടിൽ ചെയ്ത് കൊടുക്കാം. അവരൊക്കെ അതിൻ്റെ ആ ഒരു എമൗണ്ട് കൊടുത്താൽ മതി. പിന്നെ വിദേശത്തുള്ളവർക്കും അവിടെ നിന്നുകൊണ്ട് നാട്ടിലാരെയും കൊണ്ട് ഈ ഒരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ചെയ്യാവുന്ന ഒരു ബിസിനസ്സാണ്, ആശയമാണ്. വർക്കല ഇതുവരെ ഇങ്ങനെ പായസം കൊടുക്കുന്ന ഒരു ബിസിനസ് സംരംഭം ഇല്ല. അപ്പോൾ മനോഹരമായ പായസം, വളരെ രുചികരമായ പായസം ഇതുപോലെ വർക്കല ഒരുപാട് ബീച്ചുകളുണ്ട്. അവിടെയെല്ലാം നമുക്ക് പല ദിവസങ്ങളിലായിട്ട് കൊടുക്കാവുന്നതാണ്. എൻ്റെ ഗ്രാമത്തിൻ്റെ ഭംഗിയും ഇതുപോലെയുള്ള ബിസിനസ് ആശയങ്ങളും അത് നടപ്പിലാക്കാവുന്ന സ്ഥലങ്ങളുമെല്ലാം ഉൾപ്പെടുത്തി വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.